Hi hello, welcome back to my channel. അപ്പോൾ ദേ ഇന്നത്തെ നമുക്കൊരു അലോവേര സോപ്പ് ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ ഒരു 6 അലോവേര സോപ്പ് ഉണ്ടാക്കാനുള്ള ഒരു ക്വാണ്ടിറ്റിയാണ് ഞാൻ എടുത്തേക്കണേ കേട്ടോ. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ പ്രീമിയം ക്വാളിറ്റിയിലുള്ള ബേസ്. നല്ല ഗ്ലാസ് പോലെയാണ് കേട്ടോ ഇരിക്കണ ഈ ഒരു ബേസ്. ഇത് പാരബൺ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ബേസാണ്. ഞാൻ സോപ്പിൻ്റെ വീഡിയോസൊക്കെ ചെയ്തിട്ട് കുറച്ച് ദിവസമായി, കുറച്ചധികമായി സോപ്പിൻ്റെ വീഡിയോസൊക്കെ ചെയ്തിട്ട്. എങ്കിലും എനിക്ക് സ്ഥിരം സോപ്പിൻ്റെ ഓർഡർ, മെറ്റീരിയൽസിൻ്റെ ഓർഡറൊക്കെ സ്ഥിരം ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സോപ്പ് മെറ്റീരിയൽസും അതുപോലെ ഷാമ്പു ഉണ്ടാക്കാൻ എന്ത് മെറ്റീരിയൽസ് ആണെങ്കിലും എൻ്റെ അടുത്തുണ്ട് കേട്ടോ. എല്ലാ ഫ്രാഗ്രൻസും എല്ലാം നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ വേണ്ടവർ. ഇപ്പോൾ സോപ്പൊക്കെ ഉണ്ടാക്കി ബിസിനസ്സൊക്കെ ചെയ്യണ വീട്ടമ്മമാരാണെങ്കിലും ഇനിയിപ്പോൾ സോപ്പ് ഉണ്ടാക്കണമെന്നൊക്കെ ആഗ്രഹമുള്ളവർ ആരാണെങ്കിലും നമ്മുടെ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് നല്ല നല്ല സോപ്പിൻ്റെ മെറ്റീരിയൽസൊക്കെ, അതായത് പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഫസ്റ്റ് ക്വാളിറ്റിയിലുള്ള ബേസും അതിനുള്ള മെറ്റീരിയൽസൊക്കെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് 6 അലോവേര സോപ്പിൻ്റെ ഓർഡറാണ് വന്നേക്കണത്. അപ്പോൾ ആ കസ്റ്റമർക്ക് സാധാരണ കളർ വേണ്ട, അതായത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള സോപ്പും വേണ്ട, ഗ്രീൻ കളറും വേണ്ട, വേറെ ഏതെങ്കിലും കളറൊന്ന് മാറ്റിയിട്ടിട്ട് ചെയ്ത് കൊടുക്കാനാണ് പറഞ്ഞേക്കണം. അപ്പോൾ നമുക്ക് കളർ ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഈ ബേസ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കട്ടെ കേട്ടോ. ഡബിൾ ബോയിൽ മെത്തേഡിലാണ് മെൽറ്റ് ചെയ്യേണ്ടത്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഒരു അടികട്ടിയുള്ള പാത്രത്തിൽ വേണം കേട്ടോ നമ്മൾ ബേസൊക്കെ മെൽറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അത് തന്നെയല്ല, നമ്മൾ വീട്ടിൽ ഉപയോഗിക്കണ ഒരു പാത്രങ്ങളും ഈ സോപ്പുണ്ടാക്കാനോ ഒന്നിനും ഉപയോഗിക്കരുത് കേട്ടോ. അതിനായിട്ടൊരു വേറെ പാത്രം ഇതുപോലെ വാങ്ങി വെക്കുക, അല്ലെങ്കിൽ വീട്ടിൽ ഉപയോഗിക്കാത്ത പഴയ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ട് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ അത് കെമിക്കലും കാര്യങ്ങളൊക്കെയാണ്. അത് നമ്മുടെ പാത്രം വീട്ടിൽ ഉപയോഗിക്കുന്ന പാത്രം ഉപയോഗിക്കാതിരിക്കലായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ ഞാനിതൊന്ന് മെൽറ്റ് ചെയ്യണ കാണിക്കാം. അപ്പോൾ ഒരു കയ്യിൽ ക്യാമറ ഇരിക്കുകയാണ്, മറ്റേ കൈ കൊണ്ടാണ് ഇത് ഇങ്ങനെ വാരി ഇടണേ കേട്ടോ. അപ്പം അതുകൊണ്ട് ക്യാമറ ഒക്കെ ഒന്ന് ഷെയ്ക്ക് ചെയ്യാനൊക്കെ ചാൻസ് ഉണ്ട്, എല്ലാവരും ക്ഷമിക്കട്ടോ. പിന്നെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കണം കേട്ടോ. എന്നാലേ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഞാനിതിനിടയ്ക്ക് പറഞ്ഞു പോകും. അപ്പോൾ എല്ലാവർക്കും അതൊക്കെ അറിയാൻ പറ്റണമെങ്കിൽ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. പല പല ടിപ്സും ട്രിക്സൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഞാൻ മെൽറ്റ് ചെയ്യാൻ വെച്ച്, അപ്പോൾ ഈ താഴെ വെച്ചേക്കണ ഈ പാത്രം ഉണ്ടല്ലോ, വെള്ളം വെച്ചേക്കണ പാത്രം എപ്പോഴും നല്ല അടികട്ടിയുള്ള പാത്രമായിരിക്കണം. ഈ പഴയ കുക്കർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യണമായിരിക്കും കേട്ടോ നല്ലത്. എപ്പോഴും നമ്മൾ ഉപയോഗിക്കാത്ത പാത്രം തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ നോക്കണം കേട്ടോ.
പിന്നെ ആദ്യമായിട്ട് സോപ്പ് ഉണ്ടാക്കണവരെന്താ ചെയ്യേണ്ടതെന്ന് പറയട്ടെ, ഈ ബേസിലിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണ്ട കേട്ടോ. അപ്പോൾ ഇത് കണ്ട, ഞാനിത് ഈ ബേസ് മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ട് അതിലിട്ട് ഇളക്കാനൊന്നും നിൽക്കണില്ല. അപ്പം നമുക്ക് ഉണ്ടാക്കി പ്രാക്ടീസ് ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, അതിങ്ങനെ ഒത്തിരി പതയൊന്നും വരാതെ നമുക്ക് ഇങ്ങനെ അതിൽ സ്പൂണൊക്കെ ഇട്ട് ഇളക്കണോണ്ടൊന്നും കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ ആദ്യമായിട്ട് സോപ്പ് ഉണ്ടാക്കണവരാണെങ്കിൽ അതിലിങ്ങനെ ഇട്ട് ഇളക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. അത് സാവധാനം അവിടെ ഇരുന്ന് മെൽറ്റ് ആയിക്കോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ആ സോപ്പ് പതയൊന്നും കൂടാതെ ബേസ് മെൽറ്റായി കിട്ടും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ആദ്യം മുതലേ ഇതിലിട്ട് ഇളക്കിക്കൊണ്ടിരുന്നാൽ ബേസ് മെൽറ്റായി വരുമ്പോഴേക്കും ആകെ പതയായിട്ടുണ്ടാവും കേട്ടോ. പിന്നെ അത് കോരി കളയാനൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് അത്രയും ക്വാണ്ടിറ്റി അത്രയും കുറയേ ചെയ്യാം. അപ്പോൾ നമ്മൾ അതിലിട്ട് ഇളക്കാനോ ഒന്നിനും നിൽക്കണ്ട, അത് സാവധാനം അവിടെ ഇരുന്ന് മെൽറ്റായിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ബേസ് അവിടെ ഇരുന്ന് മെൽറ്റ് ആകുമ്പോഴേക്കും നമുക്കിവിടെ കുറച്ച് പണികളും കൂടി ഉണ്ടല്ലേ. നമുക്കതിലേക്ക് ചേർക്കേണ്ടതായ അലോവേര ജെല്ലൊക്കെ എടുത്ത് വെക്കാം അല്ലേ. അപ്പം അതിനായിട്ട് ഞാൻ ഒരു 6 സോപ്പിനുള്ള ബേസാണ് എടുത്തേക്കണത്, 100 ഗ്രാമിൻ്റെ. ഞാനതിലേക്ക് ഒരു 20 ml aloe vera ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, ബേസ് ഇളക്കിക്കൊണ്ടിരിക്കണ്ട, അത് അവിടെ ഇരുന്ന് മെൽറ്റ് ആകുമ്പോഴേക്കും നമുക്കതിലേക്ക് ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്ത് വെക്കാം. അപ്പോൾ ഇപ്പം ഇത് 20 ഗ്രാം ഉണ്ട് കേട്ടോ. ഇനി അടുത്തത്, ഇനി വെജ് ഗ്ലിസറിൻ ചേർക്കണം, വൈറ്റമിൻ ഇ ചേർക്കണം. പിന്നെ ഫ്രാഗ്രൻസ് അത് നമ്മൾ അടുപ്പത്തുനിന്ന് ഇറക്കിയ ശേഷം മാത്രമാണ് ഫ്രാഗ്രൻസ് ചേർക്കാവുള്ളൂ കേട്ടോ. അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പം ഞാനിതിലേക്ക് വെജ് ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കണുണ്ട് കേട്ടോ. അളവെന്ന് പറയാൻ ഒരു ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതിലേക്ക് വൈറ്റമിൻ ഇ ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ട് അത് ക്യാമറയിൽ വന്നില്ല കേട്ടോ, ഞാനത് ഓണാക്കാൻ വിട്ടുപോയി ക്യാമറ. അപ്പം ഞാൻ വൈറ്റമിൻ ഇ ഓയിൽ ഒരു 3 ഡ്രോപ്സും കൂടി ഞാനിതിലേക്ക് ആഡാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലപോലെ നമുക്കിതെല്ലാം കൂടി മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്കിനി ബേസ് മെൽറ്റ് ആയിട്ടുണ്ടോ എന്ന് പോയി നോക്കാം. എല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബേസ് ഇതേ ഒരുവിധം മെൽറ്റായിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടി മെൽറ്റ് ആവാനുണ്ട്. അപ്പോൾ ബേസ് മെൽറ്റായോന്ന് നോക്കാം. അത് കണ്ടോ? അപ്പോൾ നമ്മുടെ ബേസ് നല്ല രീതിയിൽ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് അലോവേര ജെല്ല് ചേർത്ത് കൊടുക്കാം ഇപ്പം തന്നെ.
അപ്പോൾ അലോവേര ജെല്ലും വെജ് ഗ്ലിസറിനും വൈറ്റമിൻ ഇയും കൂടി ഉള്ളത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ ഒരു 6 സോപ്പിൻ്റെ അളവാണല്ലോ പറഞ്ഞേക്കണ. അപ്പോൾ നമ്മളിനി 1 കിലോ ബേസിലാണ് നിങ്ങൾ ചെയ്യണമെങ്കിലും, ഇതിപ്പോൾ 600 ഗ്രാം ബേസാണ്. അപ്പോൾ 1 കിലോ ബേസിലേക്കാണ് ചെയ്യണമെങ്കിൽ ഇനിയിപ്പോൾ ഇതിന് 20 ml എടുത്തെന്ന് വിചാരിച്ച്, അലോവേര ജെല്ല് 20 ഗ്രാം എടുത്തെന്ന് വിചാരിച്ച് ഇനി നിങ്ങൾ 1 കിലോ ബേസിലേക്ക് 40ഓ 50ഓ അത്രയൊന്നും ചേർക്കാൻ നിൽക്കണ്ട കേട്ടോ. 1 കിലോ ബേസിലേക്ക് ഒരു 30 ml ഒക്കെ 30 ഗ്രാം അലോവേര ജെല്ല് ചേർത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ അത് അവിടെ നിന്ന് മെൽറ്റ് ആവട്ടെ. അപ്പോൾ നമ്മൾ അലോവേര ജെല്ല് ചേർത്ത് കൊടുത്തിട്ട് ഇങ്ങനെ ഇളക്കി കൊണ്ടൊന്നും ഇരുന്നില്ല, അതും അങ്ങനെ മെൽറ്റായി കിട്ടിയിട്ടാ. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ ബേസിൽ ഇങ്ങനെ പതയൊന്നുമില്ല. ഇത് ഇത്രയൊക്കെ പത ഉണ്ടാവും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് സോപ്പ് ബേസ് ആണല്ലോ, പച്ചവെള്ളമല്ലല്ലോ. എന്നുവെച്ചാൽ ഒരു കസ്റ്റമർ ഇതിന് മുമ്പ് എനിക്കൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ പതയില്ലെന്ന് പറഞ്ഞിട്ട് പതയുണ്ടല്ലോ എന്ന്. ഇത് പിന്നെ എന്തായാലും സോപ്പ് ബേസ് ആയതുകൊണ്ട് എന്തായാലും പതയുണ്ടാവും. അപ്പോൾ നമ്മുടെ ബേസൊക്കെ മെൽറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒരു തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള രീതിയിലാണ് ഞാനിതെല്ലാം ചെയ്ത് കാണിച്ചേക്കണേ കേട്ടോ. നമ്മൾ ബേസ് മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒത്തിരി ഇട്ട് ഇളക്കാതെ ഇരിക്കുക, അതുപോലെ അതിലേക്ക് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ചേർത്താലും ഒത്തിരി ഇട്ട് ഇളക്കാതിരിക്കുക. ഇപ്പം ഞാനിത് ഇങ്ങനെ കുറച്ച് സമയമായല്ലോ ഇട്ട് ഇളക്കണം, പക്ഷേ എനിക്കതിൻ്റെ പത വരാത്ത രീതിയിൽ ഇളക്കിയെടുക്കാൻ അറിയാം, അതുകൊണ്ടാണ് കേട്ടോ. സാധാരണ തുടക്കക്കാർക്ക് അതറിയാൻ പറ്റിയെന്ന് വരില്ല. ഞാനും ഇതുപോലെയൊക്കെയാണല്ലോ ചെയ്ത് ഇവിടം വരെയൊക്കെ എത്തിയത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തന്നെ കേട്ടോ. ഇനി നമുക്ക് ഈ കസ്റ്റമർക്ക് കളറ് മാറ്റി കൊടുക്കാൻ പറഞ്ഞു. അപ്പം ഞാനിതിലേക്ക് സ്കൈ ബ്ലൂ കളർ ആഡ് ആക്കാമെന്ന് വിചാരിച്ചിട്ടാ. പക്ഷേ നല്ലതായിരുന്നു കേട്ടോ. സോപ്പായി വന്നപ്പോഴേക്കും നല്ലൊരു കളറായിരുന്നു. കസ്റ്റമർക്ക് ഒത്തിരി ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടാ കളറ്. അപ്പോൾ ഒരു 2 ഡ്രോപ്സാണ് ഞാൻ കളറ് ചേർത്ത് കൊടുത്തത്. ഇതൊരു സ്കൈ ബ്ലൂ കളറാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇപ്പം ഇനി ഫ്രാഗ്രൻസും കൂടി ആഡാക്കണം കേട്ടോ. ഫ്രാഗ്രൻസ് നമ്മൾ അടുപ്പത്തുനിന്ന് ഇറക്കി പുറത്ത് വെച്ച ശേഷമാണ് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഈ ആവിയായിട്ട് അതിൻ്റെ സ്മെല്ല് അങ്ങോട്ട് പോകും. ഇപ്പം ഞാനിതിലേക്കൊരു 20 ml fragrance ചേർത്ത് കൊടുക്കണുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ 600 ഗ്രാം ബേസിലേക്ക് ഇത്രയും വേണ്ട, ഒരു 15 ml ഒക്കെ മതിയാവും. പക്ഷേ ഈ കസ്റ്റമർക്ക് കുറച്ച് സ്മെല്ല് കൂടുതലിരുന്നോട്ടെ എന്ന് പറഞ്ഞ്, അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ കൂടുതൽ ചേർത്ത് കൊടുക്കണത് അലോവേരയുടെ സ്മെല്ല്. നമുക്ക് ഒത്തിരി നേരം ഇങ്ങനെ വെച്ചേക്കാൻ പറ്റൂല. നമ്മൾ അടുപ്പത്തുനിന്ന് എടുത്താണല്ലോ പുറത്ത് വെച്ചത്. ഒത്തിരി നേരം ഇനി പുറത്തിരുന്നാൽ അത് പിന്നെ കട്ടയാവാൻ തുടങ്ങും. നമുക്ക് വേഗം ഇത് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
ഇപ്പോൾ തുടക്കക്കാർ ഇതുപോലെ ചെയ്യണം. അതുപോലെ ഇനി മോൾഡിലേക്ക് ഒഴിക്കുമ്പോൾ താഴ്ത്തി ഒഴിക്കുക കേട്ടോ. പൊക്കി ഒഴിക്കാതെ താഴ്ത്തി വെച്ചിട്ട് ഒഴിക്കാം. ഞാൻ ഒഴിക്കുമ്പോൾ ഇത്തിരി പൊക്കിയാണ് ഒഴിക്കണത്. ഞാൻ വേറെ എന്തോ ശ്രദ്ധയിൽ അങ്ങനെ അങ്ങോട്ട് ചെയ്തു പോയതാണ് കേട്ടോ. ഇപ്പോൾ സോപ്പുണ്ടാക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് ഇതുപോലെ തന്നെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല രീതിയിൽ ആ സോപ്പായി കിട്ടും കേട്ടോ. അപ്പം തന്നെ നമുക്ക് നല്ലൊരു കോൺഫിഡൻസ് ആവും. സോപ്പിൻ്റെ ബിസിനസ്സൊക്കെ തുടങ്ങാനുള്ള നല്ലൊരു കോൺഫിഡൻസ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ഞാൻ ചെറിയൊരു പത വന്നത് സ്പൂണിൻ്റെ ബാക്ക് വശം വെച്ചിട്ടൊന്ന് ഇങ്ങനെ ഒപ്പിയെടുക്കണേ കേട്ടോ. അപ്പോൾ അതിലേക്ക് ആയിക്കോളും. അപ്പോൾ ഇതിനി അവിടെ ഇരുന്ന് സെറ്റാവട്ടെ. ഒരു 2.5-3 മണിക്കൂറെങ്കിലും ഇരിക്കണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പോൾ എല്ലാവർക്കും തിടുക്കമായിരിക്കും, പെട്ടെന്ന് സോപ്പ് എങ്ങനെയുണ്ട്, ഞാനുണ്ടാക്കിയ സോപ്പ് എങ്ങനെയുണ്ട് കാണാൻ എന്നുള്ളൊരു ആഗ്രഹത്തോടെ അവർ ഇട്ട് പണിത് പണിത് ആകെ നാശമാക്കും. അപ്പോൾ നമ്മൾ അത്രയും കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. ഒരു 2.5 അല്ലെങ്കിൽ ആ മോൾഡിൻ്റെ അടി പിടിച്ച് നോക്കുമ്പോൾ നമുക്ക് ചൂടുണ്ടെങ്കിൽ അത് എടുക്കണ്ട, ചൂടാറിയിട്ടുണ്ടെങ്കിൽ എടുത്താൽ മതി കേട്ടോ. അപ്പോഴാണ് ഇത് സെറ്റായിട്ടുണ്ടാവുള്ളൂ. നമ്മുടെ ഫേസിലിടുന്ന സോപ്പിൻ്റെ കാര്യത്തിൽ എല്ലാവരും നല്ല രീതിയിൽ ശ്രദ്ധിക്കണം കേട്ടോ. കെമിക്കലൊന്നും ഇല്ലാത്ത നല്ല നല്ല സോപ്പുകളൊക്കെ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അതല്ലെങ്കിൽ നിങ്ങൾ പയറുപൊടിയോ അല്ലെങ്കിൽ കടലപ്പൊടിയോ അങ്ങനെയൊക്കെ ഇട്ട് ഫേസ് കഴുകിയാൽ മതി. എന്താണെന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മാരേജ് ഫങ്ഷന് പോയി. അപ്പോൾ നോക്കുമ്പോൾ മിക്ക സ്ത്രീകളും അതാ മിക്ക പുരുഷന്മാരുടെ അതാ മുഖത്ത് പിഗ്മെൻറ്റേഷൻ നല്ല രീതിയിൽ ഉണ്ട് കേട്ടോ. അത് എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും കൂടുതലെന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ എന്താണോ അത്, ഇനിയിപ്പോൾ ചിലപ്പോൾ ഇനി നമ്മളുപയോഗിക്കുന്ന സോപ്പിൻ്റെ കെമിക്കലും ഒക്കെ അടങ്ങിയ സോപ്പുകളാണല്ലോ ഒത്തിരി ഇറങ്ങുന്നുണ്ടല്ലോ വിപണിയിൽ. അപ്പം അങ്ങനെയുള്ള സോപ്പുകളൊക്കെ നമ്മൾ അതിൻ്റെയൊക്കെ ഉപയോഗം കുറച്ച് കുറയ്ക്കണ നല്ലതായിരിക്കും കേട്ടോ. പിന്നെ പല പല പരസ്യങ്ങളിലൊക്കെ കാണാമല്ലോ വെളുക്കാനും അതിനും ഇതിനെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളതിലൊന്നും വീഴാതിരിക്കുക. പാരബൺ സൾഫറൊന്നും ഇല്ലാത്ത നല്ല നല്ല പ്രോഡക്റ്റിലേക്ക്, ആയുർവേദിക് പ്രോഡക്റ്റിലേക്കൊക്കെ എല്ലാവരും മടങ്ങുക.
പിന്നെ നമുക്കിത് സോപ്പൊന്ന് സെറ്റാവട്ടെ അവിടെ ഇരുന്ന്, എന്നിട്ട് നമുക്ക് എടുത്ത് നോക്കാം. അപ്പോൾ ഇന്നും കൂടി ഒരു കസ്റ്റമർ, പുതിയതായിട്ട് ഒത്തിരി പേര് സോപ്പിൻ്റെ ബിസിനസ്സിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഡെയിലി ഉണ്ടാവും പുതിയ പുതിയ കസ്റ്റമർ. അപ്പോൾ ഇന്നും കൂടി ഒരു കസ്റ്റമർ സാധനം വാങ്ങി വെച്ചേക്കാണ്. പുള്ളിക്ക് തുടങ്ങാനൊരു ധൈര്യക്കുറവ്. അപ്പോൾ ഒരു വീഡിയോ ചെയ്ത് കാണിക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ അതിന് വേണ്ടിയിട്ടും കൂടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ആക്കി ചെയ്തത്. അല്ലെങ്കിൽ പിന്നെ എനിക്ക് ഡെയിലി ഇങ്ങനെ സോപ്പിൻ്റെ ഓർഡർ ഡെയിലി ഉണ്ടാവാറില്ല കേട്ടോ. അങ്ങനെ എനിക്ക് മെറ്റീരിയൽസിൻ്റെ ഓർഡറാണ് ശരിക്കും ഡെയിലി ഉണ്ടാവാറ്. സോപ്പിൻ്റെ ഓർഡർ ഞാനങ്ങനെ എടുക്കാറില്ല. ഒന്നാമത്തേത് എനിക്ക് സമയം കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ മെറ്റീരിയൽസ് ഡെയിലി അയച്ചു കൊടുക്കാനുണ്ടാവും. അപ്പോൾ അവർക്കും കൂടിയിട്ട് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യണേ കേട്ടോ. പിന്നെ നിങ്ങളുടെ ഡൗട്ട് എന്താ? പിന്നെ മോൾഡിൽ ഓയിൽ എന്തെങ്കിലും തേക്കണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. മോൾഡിൽ അതൊന്നും തേക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വീട്ടിലുള്ള അല്ല പഴയ പ്ലാസ്റ്റിക് പാത്രങ്ങളിലൊക്കെയാണ് നിങ്ങൾ ബേസ് ഒഴിക്കണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എണ്ണയൊക്കെ തടവിയാൽ മതി. അതല്ലാതെ ഈ സിലിക്കോൺ മോൾഡിൽ ഒരിക്കലും നിങ്ങൾ എണ്ണ അതൊന്നും തൂക്കണ്ട കേട്ടോ. പിന്നെ
നമ്മുടെ സോപ്പ് അപ്പം നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ മോൾഡിൽ നിന്ന് എടുക്കണ വീഡിയോ അത് കിട്ടിയിട്ടില്ല. വീഡിയോ എടുത്തതിൽ ഞാൻ എന്തോ ക്യാമറ ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നില്ല എന്ന് തോന്നണം. ഇപ്പോൾ ഞാനത് ക്ലീൻ റാപ്പിലൊക്കെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കസ്റ്റമർക്ക് ഈ സോപ്പ് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. കളറും എല്ലാം ഒത്തിരി ഇഷ്ടമായി. അപ്പം ഞാനീ പറഞ്ഞ അളവിൽ നിങ്ങൾ സോപ്പ് ഉണ്ടാക്കുകയാണെങ്കിലേ, അളവിലുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് നിങ്ങൾ സോപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ സോപ്പ് ഇതുപോലെ നല്ല ഗ്ലാസ് പോലെ കിട്ടും. അതുപോലെ തന്നെ നല്ല പതയും സോപ്പിന് നല്ല കട്ടിയും ഇപ്പോൾ ഒരു മാസം ഒക്കെ ഒരു സോപ്പ് ഈട് നിൽക്കും കേട്ടോ. അപ്പോൾ കസ്റ്റമർക്ക് അത് ഇഷ്ടമാവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ഓർഡർ കിട്ടുകയും ചെയ്യും കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ അലോവേരയുടെ അളവ് ഞാൻ പറഞ്ഞ് 1 kg 30 gram aloe vera gel ചേർത്താൽ മതി. അപ്പോൾ നിങ്ങൾ വേറെ വേറെ ഏതാണ് സോപ്പാണ് ഉണ്ടാക്കണേ, അതായത് ഇനിയിപ്പോൾ പപ്പായയുടെ സോപ്പാണെങ്കിൽ ഉണ്ടാക്കണമെങ്കിൽ ആ പപ്പായയുടെ ജ്യൂസ് 30 ഗ്രാം ചേർത്താൽ മതി. ഇനിയിപ്പോൾ നീമിൻ്റെ സോപ്പാണ് ചേർക്കണമെങ്കിൽ ആ നീമിൻ്റെ ജ്യൂസ് 30 മില്ലി ചേർത്താൽ മതി കേട്ടോ. അപ്പം നീമിൻ്റെ സോപ്പിന് 30 മില്ലി നീം ഈ ആര്യവേപ്പിൻ്റെ നീര് ചേർത്ത ശേഷം അതിൻ്റെ കളറും കൂടി ആഡാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ.